ഒന്ന് ശക്തമായിട്ട് ആക്ഷൻ എടുത്താണെങ്കിൽ ഇപ്പം അച്ഛനുണ്ടാവുമായിരുന്നു. അച്ഛൻ പോലുമില്ല. അമ്മ മരിച്ചു കിടക്കുമ്പോഴേ അവർ എല്ലാം റെഡിയാക്കുക, ഇനി ഒന്നും എന്നോട് ഇതാക്കാന്ന് പറഞ്ഞ ഇപ്പം എല്ലാം പോയില്ല.
അതുല്യാണോ പരാതി കൊടുത്തിരുന്നത് നെന്മാറ സ്റ്റേഷനിൽ?
അഖിലയും അച്ഛനും കൂടിയിട്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, ക്രൂരതയുടെ മൂടുപടങ്ങൾ ഓരോ ദിവസവും അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയതാണ് രണ്ട് പെൺകുട്ടികളുടെ പിതാവിനെ കൊന്നത്. ആ പെൺകുട്ടികളുടെ മാതാവിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ വ്യക്തി തന്നെ കൊലപ്പെടുത്തിയതാണ്. അന്ന് ജയിലിൽ പോയ പുള്ളി നാല് വർഷത്തിന് ശേഷം പരോളിൽ വന്നിട്ട് അവരുടെ തന്നെ അച്ഛനെ കൊലപ്പെടുത്തുക. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കുക. ആ കുട്ടികൾക്ക് ഇപ്പം ആരുമില്ലാത്തൊരവസ്ഥ. ആദ്യം അമ്മയെ നഷ്ടപ്പെട്ടു, ഇപ്പം അച്ഛനെ ആ വ്യക്തി തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എട്ട് വെട്ട്, തലയുടെ പുറകിലേറ്റ വെട്ട് കാരണമാണ് മരണം. പിതാവിന്റെ അമ്മയെ അല്ലെങ്കിൽ അമ്മൂമ്മയും കൂടി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്, തൊട്ടടുത്ത വീട്ടിൽ ഒരു പ്രകോപനം കൂടാതെ കയറി മൂന്ന് പേരെ അറുത്തു കൊല്ലുന്നത്. കേരളത്തിലെ അവസ്ഥ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഒരാൾക്കും ജീവനും സ്വത്തിനും ഒരു പ്രൊട്ടക്ഷനും ഇല്ലാത്ത ഒരവസ്ഥ. ആർക്കും ആരെയും എന്ത് ചെറിയ വൈരാഗ്യത്തിൽ പോലും പെട്ടെന്ന് തോന്നുന്ന പ്രകോപനത്തിൽ കൊലപ്പെടുത്താം. ഇത് പെട്ടെന്ന് തോന്നുന്ന പ്രകോപനമല്ല, കാലാകാലങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുനടന്ന കുടിപ്പക. വ്യക്തിയുടെ വൈഫിനെ കൊന്നതാണ്. എന്തിനാണ് കൊന്നത്? ആ കൊലപാതകിയുടെ വൈഫ് എന്തോ പ്രശ്നങ്ങൾ കാരണം, അവന്റെ ക്രൂരത കാരണം അവനിൽ നിന്ന് വിട്ടുപോയി. ഏഹ് വിട്ടുപോയപ്പോ അവന് ജ്യോത്സ്യനെ കാണും. ആ ജ്യോത്സ്യൻ പറയുകയാണ്, ഏതോ മുടി വളർത്തിയ സ്ത്രീയുടെ വാക്ക് കേട്ടിട്ടാണ് നിങ്ങളുടെ വൈഫ് പോയത്. അത് വിശ്വസിച്ച ഈ മൂഢ നമ്പികയുള്ളവൻ ഈ ഓപ്പോസിറ്റ് വീട്ടിൽ താമസിക്കുന്ന ഈ സ്ത്രീയെ കണ്ടിട്ട് അവരാണെന്ന് കരുതി അവരെ കൊലപ്പെടുത്തുക. എന്നിട്ടും ആ വൈരാഗ്യം അല്ലെങ്കിൽ പക അടങ്ങിയില്ലെന്നാണ് അത് വീണ്ടും വർദ്ധിച്ച് ഇപ്പം ആ കുട്ടികളുടെ അപ്പനെയും മുത്തശ്ശിയെയും കൊന്നിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ്. ഏഹ് അപ്പൊ ഈ വിഡ്ഢി ജോത്സ്യനെ അവനെ ഇതിനകത്ത് കേസിൽ അകപ്പെടുത്തി ജയിലിലിടണമെന്നുള്ളതാണ്. അവൻ കാരണമാണ് ഈ പൊട്ടൻ അത് പോയി ചെയ്തത്. ആലോചിച്ച് നോക്കുക ഒരവസ്ഥ. ഇങ്ങനെയുള്ള കുറെ ആളുകളാണ് ഇപ്പൊ കേരളത്തിൽ. കുറെ മൂഢനമ്പിക്കകളും ഇങ്ങനെ മൂഢനമ്പിക്കകളുള്ളവർ വിറ്റ് കാശാക്കാൻ വേണ്ടി കുറെ ടീമുകൾ, ഇങ്ങനെയുള്ള വൃത്തികെട്ടന്മാരാണ് കേരളത്തിലുള്ളതെന്ന് കേൾക്കുമ്പോൾ എന്ത് അന്തസ്. എത്ര കഠിന ഹൃദയരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. വല്ലാത്തൊരു അവസ്ഥയാണ് എനിക്കത് കേട്ടപ്പോൾ ഉണ്ടായത്. നമുക്ക് ആദ്യം ഒന്ന് കണ്ടുവരാം.
അയാളെ കിട്ടിയിട്ട് കൊല്ലുക. എന്തിനാ ഇങ്ങനെയുള്ള ആൾക്കാരനെ വളർത്തി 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 കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല.
എന്തുകൊണ്ട് ഞങ്ങളുടെ കേസ് എടുത്തില്ല? അമ്മ പോയി, അച്ഛനും പോയി. ഇനി ഞങ്ങൾക്ക് ഞങ്ങളിനി എവിടെ ഇരിക്കുക? ഞങ്ങൾക്കിനി ആരും ഉള്ളത്? എന്തുകൊണ്ട് പോലീസ് ആക്ഷൻ എടുത്തില്ല?
അയാളെ തൂക്കിക്കൊല്ലുക.
ഞങ്ങൾക്കിനി ഞങ്ങളിനി എവിടെ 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 പോയിരിക്കും? പോത്തുണ്ടിക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾക്കിനി ആരാ ഉള്ളത്?
നിങ്ങളന്ന് പരാതി കൊടുത്തിരുന്നില്ലേ? പോലീസിൽ പരാതിയായിട്ട് തന്നെ കൊടുത്ത് എഴുതി കൊടുത്തിരുന്നു?
എഴുതിയിട്ട് തന്നെ കൊടുത്ത് ഇരുപത്തി ഒൻപതാം തീയതി എഴുതി ആ എസ് ഐൻ്റെ അവിടെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിതാക്കിയത്. രണ്ട് കൊല്ലം കൂടുമ്പോൾ പോലീസ് മാറും പറഞ്ഞിട്ട് അവർക്കും ഒന്നും അറിയണില്ലാണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്തതാണ്. എന്നിട്ടും അയാൾ എന്തെങ്ങനെ അവർ ഒന്നും നേരെ ഇതാക്കാത്തൊന്നും അറിയില്ല. നാട്ടുകാരും കുറേ ഇതാക്കിയിട്ടില്ല. അപ്പം അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൂടെ? അയാൾ ആരുടെ അടുത്ത് ഒന്നുമേ സംസാരിക്കാണ്ട് ഇങ്ങനെ എല്ലാം ചെയ്ത് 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 കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസുകാരിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? അയാളുടെ എന്തെങ്കിലും ആംഗ്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും
ആ കുട്ടിയും പിതാവും പോയി കേസ് കൊടുത്തതാണ്. പഴോളിൽ ഇറങ്ങിയപ്പോൾ ഈ വ്യക്തി കത്തിയുമായിട്ട് അവിടെ കൊലവിളി നടത്തിയതാണ്. നാട്ടുകാർക്കും അറിയാവുന്നതാണ്. നാട്ടുകാരിലും പല പേരും കേസ് കൊടുത്തതാണ്. ഏഹ് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതായിരുന്നു. അവർ പോയി കേസ് കൊടുത്തതാണ്, ഞങ്ങൾക്ക് വധഭീഷണി ഉണ്ടെന്ന്. എന്നിട്ടും അവസാനം ആ വ്യക്തിയെ കൊന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മാതാവിനെ കൊന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ ആലോചിച്ചു. എവിടെയാണ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്? ആ കുട്ടികളുടെ സംസാരം കേട്ടാൽ ആരുടെ മനസ്സാണ് വിങ്ങി പൊട്ടാത്തത്? എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ആ കുട്ടികൾക്ക് ഇപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്.
അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനും എൻ്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരാൻ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്.
ഈ ചോദ്യത്തിന് കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉത്തരവാണ് നൽകാനുള്ളത്? ഇനി ഞങ്ങൾക്ക് ആരുണ്ട്? ആദ്യമേ അമ്മ മരിച്ചു, കൊന്ന വ്യക്തി തന്നെ ഇപ്പൊ അച്ഛനെയും കൊന്നു. അവർക്കിപ്പോ ആരുണ്ടെന്ന് ആ കുട്ടി ചോദിക്കുന്നതിന് എന്ത് മറുപടിയാണ്? കേട്ടിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്താണ് പറയാനുള്ളത്? പോലീസുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നാണ് കുട്ടികൾ പറയുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള പല പല സംഭവങ്ങൾ, ഇതിന് മുമ്പുണ്ടായ സംഭവങ്ങൾ, കേരളത്തിലെ യുവത്വമെല്ലാം നാടുവിട്ട് ഓടുന്നു എന്ന് പറയുന്നത് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള അവസ്ഥകൾ നാട്ടിലെ കുട്ടികൾ കാണുമ്പോൾ അവർക്ക് സ്വന്തം ജീവനിൽ സ്വന്തം ജീവൻ ഫസ്റ്റ് രക്ഷിക്കണം. അവർക്ക് സ്വന്തം ജീവനിൽ പേടിയുണ്ടാകും. അവർ പോകുന്നതിൽ നമ്മൾ എന്ത് തെറ്റാണ് പറയാൻ പറ്റുന്നത്? ഈ ഈ പുള്ളി ഇനി കഞ്ചാവാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു മാനസിക പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വരാൻ സാധ്യതയുണ്ട്. രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് വഴിയാധാരമായിരിക്കുന്നത്. നാട്ടുകാരും ഇതിൽ കുറച്ചുകൂടെ ജാഗരൂകരായിരിക്കേണ്ടതായിരുന്നു. ഇവരുടെ ജീവിതത്തിന് ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരും കൂടെ കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. നമ്മളൊരു സാമൂഹിക ജീവിയാണ്. നമ്മുടെ ജീവിതം മാത്രം നോക്കി സെൽഫിഷായിട്ട് ജീവിക്കാനുള്ളതല്ല. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് ഇവരുടെ ജീവനും സ്വത്തിന് ഭീഷണി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് അവരെ സഹായിക്കാൻ കഴി കഴിയണം. അതാണ് നാട്ടുകാരെന്ന് പറയുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരുടെ കുറച്ച് പ്രതികരണം ഉണ്ടായി. അതെന്താ നമുക്ക് നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ്, ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ്, ഇതേ സമയത്ത് തന്നെയാണ്, ഇത് ഈക്വലായിട്ട് ഇത് ഇതേ സമയത്ത് തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അവൻ ഇതേപോലെ, അതായത് ഈ മേർഡർ ഫസ്റ്റ് മേർഡർ നടത്തിയ സമയത്ത് ഈ ഇതേ സമയത്താണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് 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 അറസ്റ്റ് ചെയ്തിട്ട് ഈ ഇതേ സമയത്ത് കൊണ്ടുവന്നത്. സെയിം സിറ്റുവേഷനാണ്. ആളെ കണ്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കറക്റ്റാണ്, നൂറ് ശതമാനം സത്യമാണ് ചാൻസ് ഉള്ളൂ. ഇവിടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പൊ നിങ്ങൾ തെരച്ചിൽ എന്തായാലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക.
തുടർന്നുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടിരിക്കും. കാരണം അവനെ കിട്ടുന്നവരെ, കാരണം അവൻ ഒരു ക്രിമിനലാണ്, കംപ്ലീറ്റ് അവൻ ക്രിമിനലാണ്. അപ്പോൾ അവനെ എന്തായാലും എന്തായാലും ശരി, അതാണ് എല്ലാ പാവപ്പെട്ട അമ്മമാർ അമ്മമാർ ഉൾപ്പെടെ
പക്ഷെ പക്ഷെ കിട്ടിയ ഒരു കാര്യമുണ്ട്, കിട്ടിയ കിട്ടിയ കൈ കാലം തല്ലി ഓടിച്ചിട്ടേ പോലീസിന് കൊടുക്കുള്ളൂ.
അത് അത് അടി.
അത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
നാട്ടുകാരുടെ രോക്ഷം നമുക്ക് മനസ്സിലാവും. നാട്ടുകാരുടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊടുക്കണമെന്ന് തന്നെയാണ്. ഏഹ് അല്ലെങ്കിൽ ഇവർക്കൊന്നും ഒരു പേടിയില്ല. ഇങ്ങനത്തെ ആളുകൾ മനുഷ്യരെ കൊന്നു തള്ളുകയാണ്. നാട്ടുകാരുടെ മേളിലും ഒരു പേടിയില്ല. കൂടുതൽ എനിക്ക് ഇതൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ.